പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. സ്നേഹക്കൂടാരം ഈ കഥ കേൾക്കൂ. ഏയ് മോതു, നിങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് എങ്ങോട്ടാണ്? അറിഞ്ഞില്ലേ, പുതിയ വർണ്ണക്കൂടാരം തുടങ്ങി. കുട്ടികളെ പകൽ സമയങ്ങളിൽ കളിക്കാനും പഠിക്കാനും പരിശീലിപ്പിക്കുന്ന സ്ഥലം തോത്തു തത്തമ്മയുടെ നേതൃത്വത്തിൽ തുടങ്ങിയതാണ്. നിങ്ങളുടെ കുഞ്ഞിനെ വിടുന്നില്ലേ? ഏലിയനോട് മോതു ചോദിച്ചു. ഏയ്, ഞാനെങ്ങും വിടുന്നില്ല, എനിക്ക് കുഞ്ഞിനെ പിരിഞ്ഞിരിക്കാൻ വയ്യ, ഏലിയൻ മുയൽ മടിയോടെ പറഞ്ഞു. എങ്കിൽ നിങ്ങളുടെ ഇഷ്ടം, ഞാൻ ഏതായാലും കുഞ്ഞിനെ കൊണ്ടുപോയി വിടുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഏലിയൻ നൂനു മുയലിനെയും കൊണ്ട് സ്നേഹക്കൂടാരത്തിനരികിലെത്തി. മുന്നിൽ വർണ്ണക്കൂടാരം എന്ന വലിയ ബോർഡ്, അതിനുള്ളിൽ ചെറുതായ എഴുതിയിരിക്കുന്നു സ്നേഹക്കൂടാരം. ഇവിടെ സ്നേഹവും സന്തോഷവും കളികളും ആഹാരവും പങ്കുവയ്ക്കാം. ഏലിയൻ നോക്കിയപ്പോൾ കുട്ടികൾ സന്തോഷത്തോടെ കെട്ടിമറിഞ്ഞ് കളിക്കുന്നു. അദ്ദേഹം ആ കാഴ്ച കുറേ നേരം നോക്കി നിന്നു. അരികിൽ നിൽക്കുന്ന നോനു കുഞ്ഞിന് അകത്തേക്ക് ചാടിക്കയറി പോകാൻ കൊതി തോന്നി. അച്ഛൻ മുയൽ അവളെ വിലക്കി. അച്ഛാ, ദേ ഷാരുവും ചാരുവും. അവളുടെ കൂട്ടുകാർ കളിച്ചു തിമിർക്കുന്നത് അവൾക്ക് കാണാൻ പറ്റി. അച്ഛൻ സമ്മതിച്ചില്ല. പിറ്റേ ദിവസവും അവർ അവിടെ പോയി മറഞ്ഞു നിന്ന് കാഴ്ചകൾ ആസ്വദിച്ചു. 2-3 ദിവസങ്ങൾ കൊണ്ട് ഏലിയന് മനസ്സിലായി, വീട്ടിലെ പോലെ സ്നേഹത്തോടെ പരിചരിക്കുന്ന അധ്യാപകരുള്ള നല്ലൊരു കൂടാരമാണ് ഈ വർണ്ണക്കൂടാരം. തൊട്ടടുത്ത ദിവസം പുത്തനുടുപ്പും കുടയുമായി ഏലിയൻ നോനുമോളെ സ്നേഹക്കൂടാരത്തിൽ കൊണ്ടുപോയി വിട്ടു. തോത്തു തത്തമ്മ അവരെ സ്നേഹത്തോടെ സ്വീകരിച്ചു. ഇനി ഇവളും എന്റെ കുഞ്ഞാണ്. മറ്റു കുഞ്ഞുങ്ങളോടൊപ്പം ഇവൾ ആടിയും പാടിയും നൃത്തം വെച്ചും കളിച്ചും പഠിച്ചും വളരട്ടെ.
കൂടി ഇണങ്ങി ജീവിക്കുമ്പോഴാണ് സ്നേഹവും നന്മയും വളരുക. നിങ്ങൾ ഭയക്കണ്ട. ഇല്ല, എനിക്കറിയാം. നിങ്ങളുടെ പരിചരണം ഞാൻ കണ്ടു. എൻ്റെ മോളും നിങ്ങളുടെ സ്നേഹലാളനയേറ്റ് വളരട്ടെ. വർണ്ണക്കൂടാരം നല്ലൊരു സ്നേഹക്കൂടാരമാണല്ലോ എന്ന് പറഞ്ഞ് നോനു മുയലിനെ അവിടെ വിട്ട് അച്ഛൻ സന്തോഷത്തോടെ തിരിച്ചു നടന്നു. നോനുവിനെ കണ്ട കൂട്ടുകാർ ആഹ്ലാദത്തോടെ അവളെ സ്വീകരിച്ചു. അവളും ആ സന്തോഷത്തിലേക്ക് ഇഴുകിച്ചേർന്നു.